തഴവ കുറ്റിപ്പുറം ഖിളിൽ മസ്ജിദ് പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായി കുമ്മനം നിസാമുദ്ദീന്റെ പ്രഭാഷണം ഈ മാസം ഇരുപതിന് സംഘടിപ്പിക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രഭാഷണത്തോടനുബന്ധിച്ചുള്ള പോസ്റ്റർ പ്രകാശനവും നടത്തി.
തഴവ മുസ്ലിം ജമാഅത്തിന്റെ നിയന്ത്രണത്തിലുള്ള കുറ്റിപ്പുറം ജംഗ്ഷനിലെ ഖിളിൽ മസ്ജിദ് പുനർനിർമ്മാണം നടത്തുന്നതിനും മിനി ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന്റെയും ഭാഗമായി മതപണ്ഡിതൻ തഴവ ഉസ്താദിന്റെ ചെറുമകൻ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി അൽ ഖാസിമി പ്രഭാഷണം നടത്തുന്നു. ഇരുപതിന് രാത്രി എട്ടിനാണ് പ്രഭാഷണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി വൈകിട്ട് ആറ് മുപ്പതിന് ഇശൽ നിലാവ്, പ്രാരംഭ ദുവ എന്നിവ നടക്കും.
മതപ്രഭാഷണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പ്രശസ്ത മതപണ്ഡിതനും തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അവറുകളാണ്. അദ്ദേഹം മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു. മറ്റ് പ്രോഗ്രാമുകളൊക്കെ അതിന്റെ പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടി വ്യത്യസ്തമായ കമ്മിറ്റികൾ രൂപീകരിക്കുക, ആ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ എല്ലാ ദിവസവും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
അമാനുള്ള അൽ ബാഖഫി തങ്ങൾ ആമുഖ പ്രഭാഷണം നടത്തും. മുഹമ്മദ് സജീർ യമാനി നേതൃത്വം നൽകും. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രഭാഷണം വിളംബരം ചെയ്യുന്ന പോസ്റ്ററിന്റെ പ്രകാശനം പാണക്കാട് സാദിഖലി തങ്ങൾ നിർവഹിച്ചിരുന്നു.
തഴവ ഉസ്താദിന്റെ ചെറുമകനുമായ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി അൽ ഖാസിമി പ്രഭാഷണം നടത്തും. വൈകിട്ട് ആറ് മുപ്പതിന് ഇശൽ നിലാവെന്ന പ്രോഗ്രാമോടെ തുടക്കം കുറിച്ച് പ്രാരംഭ ദുആ സയ്യിദ് അമാനുള്ള അൽ ബാഫക്കി തങ്ങളും ആമുഖ പ്രഭാഷണം തഴവ മുസ്ലിം ജമാഅത്ത് ഇമാം മുഹമ്മദ് സജീർ യമാനി ഉസ്താദും പ്രഭാഷണ സംഗമം ഉദ്ഘാടനം തൊടിയൂർ മുഹമ്മദ് മൗലവിയും നിർവഹിക്കും. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രാർത്ഥനാ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജമാഅത്ത് ഭാരവാഹികൾ അറിയിച്ചു. തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ നേതൃത്വത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിച്ചതാണ് ഖിളർ മസ്ജിദ്.
വാർത്താസമ്മേളനത്തിൽ president Abdul Salam, general secretary Nooh, treasurer Abdul Majeed, സ്വാഗത സംഘം ചെയർമാൻ ഖലീലുദ്ദീൻ പൂയപ്പള്ളി, വൈസ് ചെയർമാൻ നിഹാദ് അൽ അമീൻ, കമാലുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.